ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അനുദിനവുമുള്ള കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് അരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവേ, ഇതാ ഈ ദിവസത്തിൽ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അങ്ങയിലെ കുരിശിൻ്റെ ബലിയിൽ ഞങ്ങളും പങ്കുചേരുന്നു. അങ്ങ് കുരിശിലൂടെ ഉയർത്തപ്പെട്ടതുവഴി ഞങ്ങൾക്ക് ലഭിച്ച രക്ഷയെക്കുറിച്ച് ഉത്തമമായിട്ടുള്ള ബോധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുഹിതം സമ്പൂർണ്ണമായിട്ടും മനസ്സിലാക്കുവാനും അങ്ങനെ അങ്ങ് വാങ്ങിത്തന്ന രക്ഷയിൽ ആനന്ദിക്കുവാനും കൃപ നൽകണമേ. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിൻ്റെ കുരിശിനെ അനുഗമിക്കുവാൻ കൃപ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ കുരിശിൻ്റെ സാഹചര്യങ്ങളെയും ഞങ്ങളുടെ രക്ഷയുടെ മാർഗങ്ങളാണെന്ന് മനസ്സിലാക്കുവാനും അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനും അനുഗ്രഹിക്കണമേ. നീ നൽകുന്ന ഓരോ കുരിശുകളെയും വഹിച്ചുകൊണ്ട് നിൻ്റെ പിന്നാലെ വരുവാൻ ആവശ്യമായ സഹനശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഇന്നുവരെ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ സഹനങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം, സാമീപ്യം, ശക്തി അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഇത്ര ചെറുതായി ഞങ്ങൾക്ക് മധ്യേ സന്നിഹിതനായിരിക്കുന്ന അങ്ങയുടെ ദിവ്യമായ സ്നേഹത്തെ ഓർത്തുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുന്നു. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടുന്ന് കാണിച്ചത്. ഞങ്ങൾ മക്കളെന്ന് വിളിക്കപ്പെടുന്നു. ഈ മക്കൾക്കടുത്ത ജീവിതം നയിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.